Learn CA, CMA, ACCA, CS from India's number one faculty pool, Triple I Commerce Academy.
ചേട്ടൻ്റെതായ അഭിപ്രായങ്ങൾ പറയാൻ ചേട്ടൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, അതിൽ പേടിക്കാറുമില്ല. അതെന്തുകൊണ്ടാണ്?
ചേട്ടാ, അടുത്ത ചോദ്യം കൂടെ അറിഞ്ഞിട്ട് ഇതിന് മറുപടി പറയാനുള്ളേ.
സന്തോഷിപ്പിച്ചിട്ട്
ആ ധൈര്യം തന്നിട്ട്.
Tina Chanturia from Malaysia, Lola Jilbia from Namibia, you have nothing to lose but 2 rupees എന്നൊക്കെ പറഞ്ഞിട്ട് 18 വർഷത്തിന് ശേഷമാണ് രണ്ടാം ഭാഗം വരുന്നത്.
അതെ അതെ.
അപ്പം നമ്മൾ ഇനിയിപ്പോൾ വീണ്ടും ഈ പ്രായത്തിൽ പെണ്ണുങ്ങളുടെ പിറകെയൊക്കെ പോകുന്നത് കാണിച്ചാൽ എന്താവും? അതിന് കുറേ ലോജിക്കൊക്കെ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് ചെറുപ്പത്തിലോട്ട് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് ഷേനോയ്സിൽ റിലീസ് ചെയ്യുന്നു. അതിൻ്റെ എതിർവശത്തുള്ള ഒരു കോഫി ഷോപ്പിൽ മുകേഷിനോടും എന്നോടും സിദ്ദിഖിനോടും അശോകനോടും വന്നിരിക്കാൻ പറയുന്നു. ഇതെന്ത് ധൈര്യത്തിലാണ് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നോക്കിക്കോ, ആൾക്കാർ വരുമ്പോൾ നമുക്ക് മനസ്സിലാകും.
ഒരു ഹിന്ദു വെഡിങ് നടത്തുന്നു. ഇനി കെട്ടിയോളാണ്ട് മാതാവ് നോക്കി കഴിഞ്ഞാൽ ക്രിസ്ത്യൻ വെഡിങ്, യഥാർത്ഥ ജീവിതത്തിൽ മുസ്ലിം വെഡിങ്.
ഒരു മതസൗഹാർദ്ദ ലൈനാണ് നമ്മൾ.
എളുപ്പമുള്ള ഒരു
ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള വെഡിങ് ഇതിലായിരുന്നു. വേണമെങ്കിൽ കാരവനിൽ പോയിരിക്കാൻ കുറച്ച് നേരം.
ഭാര്യയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഏറ്റവും ഒരു ക്രിഞ്ചായിട്ടുള്ള പരിപാടി എന്തായിരിക്കും ചേട്ടാ?
വീണ ഈ കാര്യത്തിൽ ഭയങ്കര ഫേമസ്.
പ്രത്യേകിച്ച് ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ആസിഫിക്ക മാസം ക്ലാസ്സും ഒരുമിച്ച് കൊണ്ടു നടക്കുന്നു എന്ന്
അല്ല, എന്റെ ഉദ്ദേശം അത് തന്നെയായിരുന്നു.
ആണോ?
ഈ ആവശ്യമില്ലാത്ത കുറെ സാധനങ്ങൾ തല വെച്ച് തരും. ഈ ഹേറ്റേഴ്സ് ഇല്ലാത്ത നടൻ, എല്ലാവരോടും നന്നായിട്ട് പെരുമാറുന്നവൻ. അപ്പൊ ഇതൊന്നും നമ്മൾ പേർപ്പസ്ഫുള്ളി ചെയ്യുന്നതോ ഇത് ഇങ്ങനത്തെ ഒരു സ്വഭാവക്കാരനോ ഒന്നും അല്ല.
അസീസ് ചേട്ടനിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടു തരം ഭാര്യമാരെ കുറിച്ച് കേട്ടു. ഒരാള് യാത്രകളൊക്കെ പോകാൻ ഇഷ്ടമുള്ള, അയ്യോ അങ്ങനെയല്ല തെറ്റിദ്ധരിക്കല്ലേ നിങ്ങൾ.
ഓ, ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി.
അതായിരിക്കും വരുന്നത്.
വീട്ടിലൊരു അലമാരി പൊട്ടി.
സത്യ വൈഫിന് യാത്ര ഭയങ്കര പ്രശ്നമാണ്. കാറിലൊന്നും സഞ്ചരിക്കുന്ന ഭയങ്കര, കാരണം 2, 3, 4 സൈഡ് നാരങ്ങര ഹാരമിട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്.
എനിക്ക് ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം 3 ഷോ കാണാൻ വേണ്ടി വീട്ടിൽ ചോറ് കെട്ടി എനിക്ക് തന്നു വിട്ടിട്ടുണ്ട് വൈഫ്.
എന്റെ അമ്മോ.
മാസ്ക് വെച്ചിട്ട് പോകും, പക്ഷെ നടത്തം കാണുമ്പോൾ പിടിക്കും. ഇന്നലെ ഞാനും ആനന്ദും കൂടെ വരുന്ന വഴി ഇക്ക പൊന്മാൻ കഴിഞ്ഞതിന് ശേഷം ആരും വിളിക്കുന്നില്ല. ഞാൻ പറഞ്ഞ എടാ, പൊന്മാന് മുമ്പ് നിനക്ക് എന്തും തരാം, പക്ഷെ പൊന്മാന് ശേഷം അതിനേക്കാളും വലുത് തരാൻ വേണ്ടിയാണ് ആൾക്കാരിരിക്കുന്നത്.
ഈ ആഴ്ച നിങ്ങൾ പറഞ്ഞ ഏറ്റവും നല്ല കാര്യം ഇതാണ്. ഇത് പൊളിയാ.
അത് ഞാൻ സ്വയം പറയുന്ന സാധനമല്ല.
ആനന്ദ് മന്മഥൻ, jagadeesh ചേട്ടൻ, ആസിഫിക്ക and Azeez Nedumangad, welcome to the show.
Thank you.
അപ്പൊ ഞാൻ ഇന്നിങ്ങനെ ഈ ആഭ്യന്തര കുറ്റവാളിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കും ഒരു ഗംഭീര കമന്റ് കണ്ടു. ആ കമന്റിൽ ഞാൻ തുടങ്ങട്ടെ jagadeesh ചേട്ടാ. അതായത് ആസിഫിക്കയെ കുറിച്ച് പറഞ്ഞേക്കുന്നതാണ്, മറ്റുള്ളവർ മാസ് സിനിമകൾ മാത്രം എടുക്കുന്നു, ആസിഫിക്ക മാസും ക്ലാസും ഒരുമിച്ച് കൊണ്ടു നടക്കുന്നു എന്ന്.
Okay.
എന്താണ് ആ കമന്റിനെ കുറിച്ച് ആസിഫിക്കയ്ക്ക് പറയാനുള്ളത്?
അല്ല, എന്റെ ഉദ്ദേശം അത് തന്നെയായിരുന്നു.
ആണോ?
അല്ല, ഒരു പെർട്ടിക്കുലർ ജോണറിൽ ലോക്കായി പോകാതിരിക്കുക എന്നുള്ളതാണ് എപ്പോഴും ഞാൻ ശ്രമിച്ചിട്ടുള്ള കാര്യം.
എന്തൊക്കെയായിരുന്നു?
പിന്നെ മാസ് സിനിമകൾ ചെയ്യാൻ അവസരം അധികം കിട്ടിയിട്ടില്ല. ഞാൻ ഒരു എപ്പോഴും റിലേറ്റബിൾ ആയിട്ടുള്ള ബോയ് നെക്സ്റ്റ് ഡോർ ഇമേജുള്ള ക്യാരക്ടേഴ്സാണ് എനിക്ക് അധികവും കിട്ടിയിട്ടുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെ ആളുകൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് അടിപൊളിയാണ്.
ആണ്. ഇനി jagadeesh ചേട്ടനിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ അടുത്തടുത്ത് കണ്ട രണ്ട് സിനിമകൾ, ഒന്ന് മാർക്കോയും ഒന്ന് ഓഫീസർ ഓൺ ഡ്യൂട്ടി ആയിരുന്നു. എൻ്റെ ചേട്ടാ, എങ്ങനെയാണ് ഇങ്ങനെ വളരെ വ്യത്യസ്തമായ റോളുകൾ ഒരേ സമയം ഏകദേശം ഒരുപോലെ ചെയ്യാൻ സാധിക്കുന്നത്?
അല്ല, ഇതെല്ലാം വേഷങ്ങളെല്ലാം നന്നാവുമ്പോൾ അതിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടത് റൈറ്റേഴ്സിനും സംവിധായകർക്കുമാണ്. പിന്നെ നമ്മുടെ കോൺട്രിബ്യൂഷൻ ഇല്ലെന്ന് പറയുന്നില്ല, അതിവിനയമില്ല, തീർച്ചയായിട്ടും നമ്മുടെ റോളുണ്ട്. പക്ഷേ നല്ല പ്രോജക്റ്റ് കിട്ടുമ്പോൾ നമുക്ക് ശോഭിക്കാൻ കഴിയും, നമുക്ക് പേരെടുക്കാൻ കഴിയും.
ഇപ്പൊ ഞാൻ ഈ സിനിമ നോക്കി നോക്കുമായിരുന്നു. ആഭ്യന്തര കുറ്റവാളിയുടെ ആസിഫിക്ക ഒരു ഹിന്ദു വെഡിങ് നടത്തുന്നു. ഇനി കെട്ടിയോളാണ്ട് മാതാവ് നോക്കി കഴിഞ്ഞാൽ ക്രിസ്ത്യൻ വെഡിങ്, യഥാർത്ഥ ജീവിതത്തിൽ മുസ്ലിം വെഡിങ്. ഇതിൽ ഏത് വെഡിങ് ആയിരുന്നു ഏറ്റവും എളുപ്പമുള്ളൊരു?
ഒരു മതസൗഹാർദ്ദ ലൈനാണ് നമ്മളെല്ലാത്തിലും.
അതാണ്.
ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള വെഡിങ് ഇതിലായിരുന്നു.
അതെന്ത്
ഇതിലൊക്കെ ആയപ്പോഴത്തേക്കും വേണമെങ്കിൽ കാരവനിൽ പോയിരിക്കാൻ കുറച്ച് നേരം. ഇടയ്ക്കിടയ്ക്ക് മറ്റേ ഫാൻ കൊണ്ട് വെച്ച് തരും.
ഫാൻ കൊണ്ട് വെച്ച്
എന്റെ കല്യാണത്തിന്
ഉച്ചയ്ക്ക് ഉണ്ണുന്നതെല്ലാം സമാധാനത്തോടെ ഉണ്ണാം.
എന്താ അത് പറയുമ്പോ ചേട്ടനോടും കൂടെ ഒന്ന് ചോദിക്കട്ടെ, എങ്ങനെയായിരുന്നു കല്യാണ ഓർമ്മകൾ? അസീസ് ചേട്ടന്റെ കല്യാണ ഓർമ്മകൾ എങ്ങനെയായിരുന്നു?
ഓർമ്മിപ്പിക്കല്ലേ?
ഭാര്യയ്ക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഏറ്റവും ഒരു ക്രിഞ്ചായിട്ടുള്ള പരിപാടി എന്തായിരിക്കും ചേട്ടാ ചേട്ടന്റെ ജീവിതത്തിൽ? ഇപ്പൊ ആസിഫിക്ക ഓക്കെ ഞാൻ പോണെന്ന് ഇപ്പൊ പറയും, കാരണം എനിക്ക് ചില ഫ്ലാഷ് ബാക്കുകളൊക്കെ ഓർമ്മ.
വീണ ഈ കാര്യത്തിൽ ഭയങ്കര ഫേമസ്.
ഓ
ഈ
പ്രത്യേകിച്ച് ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ എന്തായിരിക്കും ചേട്ടന് അങ്ങനെ കല്യാണം കഴിച്ച ആദ്യ കാലഘട്ടങ്ങളിൽ ഈ സ്ത്രീകൾ ഇങ്ങനെ ഭയങ്കര പൈങ്കിളി പെൺകുട്ടികളായിരിക്കുമല്ലോ, അതായത് ഒരുപാട് പേര് അങ്ങനെ ആയിരിക്കുമല്ലോ.
എൻ്റെ കാര്യത്തിൽ ഒരു സ്പെഷ്യൽ കാര്യമായിട്ട് തന്നെ എനിക്ക് പറയാൻ പറ്റും. കാരണം വെച്ചാൽ അതൊരു നല്ല കാര്യമാണോ എന്ന് ചോദിച്ചാൽ അത് നിങ്ങളൊക്കെയാണ് പറയേണ്ടത്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പ്രൊഫഷന് 100% എൻ്റെ ഇഷ്ടത്തിന് വിടുകയായിരുന്നു. ഇപ്പോൾ ഒരു ലൊക്കേഷനിൽ വന്നിട്ടില്ല, ലൊക്കേഷനിൽ വരാൻ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടില്ല.
ഓ, ഇന്ന് വരെ. ഓ
അപ്പോൾ എവിടെയെങ്കിലും ഫോറിൻ ലൊക്കേഷനിൽ പോലും സിനിമയ്ക്ക് വേണ്ടി പോകാൻ നേരത്തെ ഞാൻ വിളിച്ചിട്ടുണ്ട്, പക്ഷേ വരുന്നില്ല എന്നാണ് പറഞ്ഞത്.
ആ
ആകെ വന്നത് ഒരു സൗത്ത് ആഫ്രിക്കയിൽ ഒരു പ്രോഗ്രാമിന് വന്നപ്പോൾ വൈൽഡ് ലൈഫ് എൻ്റെ വൈഫിന് വളരെ ഇഷ്ടമാണ്.
ആ
അപ്പോൾ അങ്ങനെ സൗത്ത് ആഫ്രിക്കയിൽ പോയി, പറഞ്ഞു മനസ്സിലായി.
ഉം ഉം
അത് ആകെ ഒരു പിന്നെ ദുബായിൽ അല്ല മസ്കറ്റിൽ ഒരു അവാർഡ് എനിക്ക് കിട്ടിയപ്പോൾ ഫാമിലി ട്രിപ്പാണ് പറഞ്ഞിരുന്നത്.
ഉം
പിന്നെ അതല്ലാതെ ഒരു നെടുമുടി വേണുച്ചേട്ടൻ, ഇന്നസെൻ്റ് ഏട്ടൻ, ശ്രീനിവാസൻ, ഞങ്ങൾ ഫാമിലിയായിട്ട് യൂറോപ്പ് ട്രിപ്പ് ഒരു പ്രോഗ്രാം, മിനിമം പ്രോഗ്രാമുമായിട്ട് ഒരു ഓഫർ വന്നു. അപ്പോൾ ഇന്നസെൻ്റ് ഏട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും കൂടെ പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, രമ വരില്ല ചേട്ടാ, നീ ഒന്ന് വിളിച്ചു നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ രമയെ വിളിച്ചപ്പോൾ പറഞ്ഞു, എപ്പോഴാണ്? ഞാൻ പറഞ്ഞു മെയിലാണ്. മെയിലാണെന്ന് പറഞ്ഞാൽ മെയിലാണെങ്കിൽ പോവാം, കുട്ടികളുടെ വെക്കേഷനല്ലേ. അങ്ങനെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഞങ്ങൾ യൂറോപ്പിൽ ഒരു ട്രിപ്പ് പോയി. ഇത്രയും ഈ 3 ട്രിപ്പ് ഒഴിച്ച് കഴിഞ്ഞാൽ ഫോറിനിലോട്ടൊന്നും വന്നിട്ടില്ല. ഒരു അവാർഡ് ഫംഗ്ഷന് വരാൻ താല്പര്യമില്ല.
അത് ശരി.
അതിൽ വേറെ ഒന്നും വിചാരിച്ചിട്ടില്ല. ഇപ്പം സിനിമ കാണാൻ പോലും എൻ്റെ ആഗ്രഹം ഫസ്റ്റ് ഡേ കാണണം എന്നുള്ളതാണ്.
ആ,
അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ആദ്യം കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ ഞാൻ ഫസ്റ്റ് ഡേ കൊണ്ടുപോകുമ്പോൾ അത് ഇഷ്ടമില്ലാതിരുന്നിട്ട് പോലും എൻ്റെ കൂടെ വന്നു. ഒരു പ്രാവശ്യം ശേഷം കാഴ്ചയിൽ എന്ന് പറഞ്ഞൊരു ചിത്രത്തിന് ഞാൻ അഡ്വാൻസ് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ട് വളരെ ഹാപ്പിയായിട്ട് ചെന്ന് കണ്ടോ ടിക്കറ്റ് ഫസ്റ്റ് ഡേ 6:30 മണിക്ക്. അപ്പോൾ ചോദിച്ചു, എൻ്റെ അടുത്ത് ചോദിച്ചു, ഛേ എന്താ ഇത് ഒരുമാതിരി ആൾക്കാരെ പോലെ ഫസ്റ്റ് ഡേ തള്ളിക്കയറി കാണുന്നത്. ഞാൻ തകർന്നു,
സ്വാഭാവികം.
സ്വാഭാവികമായിട്ടും തകർന്നു പോയി. അപ്പോൾ പക്ഷേ പിന്നീട് ഞങ്ങൾ ധാരണയിലെത്തി. അതായത് ഫസ്റ്റ് ഡേ ഞാൻ പൊക്കോളാൻ പറഞ്ഞു. അതിനുശേഷം ഏറ്റവും തിരക്ക് കുറയുന്ന സമയത്ത് കുട്ടികളുമായിട്ട് രമ പൊക്കോളാന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ ധാരണയിലെത്തി. എൻ്റെ ഇഷ്ടത്തിന് എനിക്ക്, ഞാൻ പല ഇൻ്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, റെപ്പറ്റീഷൻ ആണെങ്കിൽ പ്രേക്ഷകർ ക്ഷമിക്കുക. എനിക്ക് ഒരു ദിവസം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എനിക്ക് ഷൂട്ടിംഗ് ഇല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസം 3 ഷോ കാണാൻ വേണ്ടി വീട്ടിൽ ചോറ് കെട്ടി എനിക്ക് തന്നു വിട്ടിട്ടുണ്ട് വൈഫ്.
എന്റെ അമ്മോ.
അപ്പോൾ വെള്ളിയാഴ്ച ആകുമ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കും, ഞാൻ വീട്ടിലുണ്ടെങ്കിൽ ഇന്ന് പോണില്ലേ എന്ന് ചോദിക്കും. അപ്പോൾ അത് ചോറ് കെട്ടി തരുന്ന കാറിനകത്തിരുന്ന് ഞാൻ നൂൺ ഷോ കഴിഞ്ഞിട്ട് വേറെ ഷോയ്ക്ക് കയറും.
അടുത്ത ഷോ
അല്ല, അതിന്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പോഴും ഞങ്ങളൊക്കെ ഇപ്പോഴും ട്രിവാൻഡ്രത്താണ്. ഞങ്ങളെല്ലാ വെള്ളിയാഴ്ച സിനിമ കാണാൻ പോകാറുണ്ട് ഞങ്ങളൊരു ടീം. അപ്പൊ കൃപയിലാണ് നമ്മൾ പോകുന്നത്. അവിടെ സാറുണ്ടാവും. സാർ ഇങ്ങനെ അവസാനം വന്ന് കയറും, പണം ഇട്ട ഉടൻ സാർ ഓടും.
അത് ശരി.
ഞങ്ങൾ സ്ഥിരം കൃപയിൽ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നില്ല, അവിടെ ഉണ്ടാവും.
ആ അതാണ് പറഞ്ഞത്. അതാണ്
ഇപ്പോഴും സാറ് വരുന്നുണ്ട്.
മാസ്ക് വെച്ചിട്ട് പോകും, പക്ഷെ നടത്തം കാണുമ്പോൾ പിടിക്കും.
ഇപ്പോഴും വരും.
ഇപ്പൊ ഈ abhyanthara kuttavali കൂടുതൽ ഞങ്ങൾ നോക്കുമ്പോഴത്തേക്കും മുഴുവൻ ഈ കല്യാണമൊക്കെ ആയതുകൊണ്ട് ഞാൻ വളരെ കോളടിച്ചിരിക്കുക എല്ലാ ഈ ചോദ്യങ്ങളാ. ചേട്ടനെ കുറിച്ചുള്ള അല്ലെങ്കിൽ ചേട്ടന്റെ ജീവിതത്തിലെ ഒരു നല്ല വിവാഹ ജീവിത മെമ്മറി ഒന്ന് പറയാമോ?
എൻ്റെ വൈഫിന്റെ വീട് കണ്ണൂരാണ്. അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് കണ്ണൂർ പോകുമ്പോൾ ഡ്രൈവ് ചെയ്താണ് പോവുക. അപ്പൊ മാസത്തിൽ ഒരു പ്രാവശ്യം മിനിമം പോകും. അപ്പൊ ആ ഡ്രൈവ് ആണ് എപ്പോഴും. ആദ്യം ഞാൻ സമയം ഒറ്റയ്ക്കാണ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ ആദു വന്നു, പിന്നെ ഹയ വന്നു, നമ്മൾ നാലുപേരും ഒരുമിച്ച് പോകും. അപ്പൊ പല ദിവസവും രാത്രിയാണ് നമ്മൾ ഡ്രൈവ് ചെയ്യുന്നത്. ഈ എറണാകുളത്ത് നിന്ന് ഒരു 10 മണിക്ക് ശേഷമായിരിക്കും വണ്ടി എടുക്കുക. അപ്പൊ കോഴിക്കോടൊക്കെ എത്തുമ്പോൾ വിശപ്പുണ്ടാവും, ചെറുതായിട്ട് ഉറക്കം വരും. അപ്പൊ ഞങ്ങൾ എവിടെയെങ്കിലും ഇതുപോലെ സ്ഥിരമായിട്ട് ഉള്ള കുറച്ച് സ്പോട്ട്സ് ഉണ്ട്, ഈ ചില ഹോട്ടൽസ് ഉണ്ടല്ലോ, അവിടെ എവിടെയെങ്കിലും ഒതുക്കിയിട്ടിട്ട് അവിടെ വിളിച്ചു പറഞ്ഞാൽ അവർ ഭക്ഷണം കാറിൽ തരും. അപ്പൊ കാറിൽ ഭക്ഷണം കൊടുക്കും, കുറച്ച് കുട്ടികളെ ഉറക്കിയിട്ടുണ്ട്. അപ്പൊ അത് എനിക്ക് ഭയങ്കര രസമുള്ള ഓർമ്മകളാണ്.
അസീസ് ചേട്ടനിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടു തരം ഭാര്യമാരെ കുറിച്ച് കേട്ടു. ഒരാള് യാത്രകളൊക്കെ പോകാൻ ഇഷ്ടമുള്ളൂ.
ഓ, ഞാൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി.
അയ്യോ, അങ്ങനെയല്ല തെറ്റിദ്ധരിക്കല്ലേ നിങ്ങൾ.
അതായിരിക്കും വരുന്നത്. അസീസ് ചേട്ടൻ്റെ രണ്ട് ഭാര്യമാരിത്
അസിസിക്ക് രണ്ടു തരം
വീട്ടിലൊരു അലമാരി പൊട്ടി.
പറ്റിയ
അങ്ങനെയല്ല, ചേട്ടൻ വന്നപ്പോ തൊട്ടേ തഗ്ഗല്ലായിരുന്നു. അപ്പൊ ഞാനും എന്നിട്ട് തിരിച്ചു കയറണ്ടെന്ന് പറഞ്ഞിട്ട്.
അതായിരിക്കും വരുന്നത്.
jagadeesh ചേട്ടൻ വളരെ ഇൻട്രോവേർട്ടായ ഒരു ഭാര്യയും, ഇവിടെയാണെങ്കിൽ യാത്രയൊക്കെ പോകാൻ ഇഷ്ടമുള്ള, കുറച്ച് ഇങ്ങനെ പുറത്തൊക്കെ പോയി നടക്കാൻ ആഗ്രഹമുള്ള ഒരാളും. ചേട്ടന്റെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയുള്ള ഒരു ലൈഫാണുള്ളത്?
വൈഫിന് യാത്ര ഭയങ്കര പ്രശ്നമാണ്. കാറിലൊന്നും സഞ്ചരിക്കുന്ന ഭയങ്കര, കാരണം 2, 3, 4 സൈഡ് നാരങ്ങര ഹാരമിട്ടുണ്ടാണ് ഇരിക്കുന്നത്.
ആണ്,
വോമിറ്റിംഗ് ആളാ.
അതെ.
അതുകൊണ്ട് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റില്ല. മിന്നൽ
ഇങ്ങനെ ഇങ്ങനെ ആയിരിക്കും ഇരിക്കുന്നത്. ഞാൻ ഇട്ടേക്കണ പോലെ.
അതെ അതെ അതെ, ഇതുപോലൊരു ഹാരമിട്ടുണ്ടാണ് ഇരിക്കുന്നത്. കാരണം മിന്നൽ മുരളി അത് ഫസ്റ്റ് ഞാൻ മനസ്സിലാക്കി. മിന്നൽ മുരളി ഷൂട്ടിന് പോയപ്പം, വയനാട് കൊണ്ടുപോയപ്പം എത്തുന്നത് വരെ വോമിറ്റിംഗ് ആയിരുന്നു. പിന്നെ അവിടെ നിന്ന് തിരിച്ച് ഞാൻ എങ്ങനെ കൊണ്ടുവരുന്ന ടാസ്ക് ആയിരുന്നു. യൂസഫ് അലിയൊക്കെ ഒന്ന് വിളിച്ച ഹെലികോപ്റ്റർ അവിടെ നിന്ന് ഇറങ്ങി വരാൻ അങ്ങനെയൊക്കെ നോക്കി. പക്ഷെ പോവാറുണ്ട്, നമ്മൾ ഒരുമിച്ചും പോകാറുണ്ട്. എന്നെ ഒരുമിച്ചിനേക്കാളും കൂടുതൽ ട്രെയിനിലൊന്നും പ്രശ്നം
ട്രെയിൻ പ്രശ്നമില്ലല്ലോ. ട്രെയിൻ
മൊത്തത്തിൽ ഇതൊരു പുരുഷാധിപത്യത്തിന്റെ കഥയാണോ? കാരണം നിങ്ങൾ നാല് പുരുഷന്മാരിയ്ക്കുന്നു, മൊത്തത്തില് എങ്ങനെയാണ്?
ഉണ്ടല്ലോ.
ഞാനല്ലേ,
ഇന്റർവ്യൂ ചെയ്യുന്നത് അല്ലേ
ആ,
അത് ശരിയാണല്ലോ. അല്ല, എന്നാൽ സിനിമയുടെ കാര്യം ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ അങ്ങനെ ഒരു പുരുഷാധിപത്യത്തിന്റെ കഥയാണോ പറയുന്നത്?
പുരുഷ ആധിപത്യത്തിന്റെ
ഈ ചോദ്യം വരാൻ വേണ്ടിയിട്ട് നന്നായിരുന്നു.
ആധിപത്യം,
കഥയൊന്നുമല്ല, പക്ഷെ പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കപ്പെടേണ്ടതായ ചില കാര്യങ്ങളെ പറ്റി സംസാരിക്കുന്ന ഒരു സിനിമയാണ്.
അതെന്താ
അതങ്ങനെയാണ്, മനസ്സിലായില്ലേ?
അത് സിനിമ കാണണം.
ആ സിനിമ.
ഫ്രഷ്.
അല്ല പിന്നെന്താ പറയാ.
നിങ്ങൾ രണ്ടുപേരും ആനന്ദിനോട് ഒരു കാര്യം ചോദിക്കണം. അതായത് നമ്മൾ കുറെ കാലങ്ങൾ ആനന്ദിനെ കണ്ടുകൊണ്ടിരുന്നത് വെബ് സീരീസുകളിലും ഷോർട്ട് ഫിലിമുകളിലും ഒക്കെ ആയിരുന്നു. അപ്പൊ അവിടെ നിന്ന് ഈ സിനിമയിലേക്കുള്ള യാത്ര അത്ര എളുപ്പമായിരുന്നു?
ഞാൻ ആക്ച്വലി ആദ്യത്തെ രണ്ട് പടം കഴിഞ്ഞിട്ടാണ് പിന്നെ ഷോർട്ട് ഫിലിംസും വെബ് സീരീസ് ഒക്കെ ചെയ്തു തുടങ്ങിയത്.
ഓ, അത് ശരി, അതറിയില്ലായിരുന്നു.
ആദ്യ സിനിമയാണ്, ആദ്യ സിനിമയാണ്.
അതെ, ആദ്യം 2010.
അപ്പൊ തിരിച്ചു വരും, സിനിമയിൽ നിന്ന് വെബ് സീരീസിൽ പോകാൻ എളുപ്പമായിരുന്നു.
യാത്ര, ആ യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു?
അത് വേറെ സിനിമയിൽ വേറെ വഴിയൊന്നും വരാത്തോണ്ട് ഞാൻ വെബ് സീരീസും ഷോർട്ട് ഫിലിംസ് ഒക്കെ ചെയ്തതാണ്.
ആ സമയത്ത് നമുക്ക് ടെൻഷനായോ, എന്താണ് ഞാൻ എന്റെ സിനിമകൾ അഭിനയം കൊള്ളില്ലാഞ്ഞിട്ടാണോ എന്നെ വിളിക്കാത്തത്, അതോ മറ്റെന്തെങ്കിലും കാരണങ്ങൾ
ഇല്ല ഇല്ല ഇല്ല,
അല്ല, അതൊരു തെറ്റിദ്ധാരണയാണ് കേട്ടോ.
കൊണ്ടാണോ?
തെറ്റിദ്ധാരണ,
അഭിനയിക്കാനുള്ള പ്ലാറ്റ്ഫോം എവിടെ കിട്ടിയാലും അഭിനയിക്കുക എന്നുള്ള മാത്രമേ ഉള്ളൂ നമ്മളെ ജോലി.
അതെ,
അത് എവിടെയായാലും ഭയങ്കര രസമുള്ള പരിപാടിയാണ്.
അത് തെറ്റിദ്ധാരണ.
കുറേ വെബ് സീരീസും ഷോർട്ട് ഫിലിംസും.
ഇന്നലെ ഞാനും ആനന്ദും കൂടെ വരുന്ന വഴി ഇപ്പം നമ്മളെ പൊന്മാൻ ഒക്കെ കണ്ടത്. അന്നേരം ഇക്ക പൊന്മാൻ കഴിഞ്ഞതിന് ശേഷം ആരും വിളിക്കുന്നില്ല. ഞാൻ പറഞ്ഞ എടാ, പൊന്മാന് മുമ്പ് നിനക്ക് എന്തും തരാം, പക്ഷെ പൊന്മാന് ശേഷം അത് കൊടുത്താൽ ശരിയാകില്ല എന്ന് ആലോചിക്കാൻ അതിനേക്കാളും വലുത് തരാൻ വേണ്ടിയാണ് ആൾക്കാരിരിക്കുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് നീ സമാധാനപ്പെട്, നല്ലത് വരും. അല്ല ഇങ്ങോട്ട് വന്നപ്പോൾ അവന് വിഷമത്തോടു കൂടി ഞാൻ പറഞ്ഞ അതൊന്നും ചിന്തിക്കില്ലെന്ന്
അതെ അതെ അതെ.
ഈ ആഴ്ച നിങ്ങൾ പറഞ്ഞ ഏറ്റവും നല്ല കാര്യം ഇതാണ്.
പറഞ്ഞു.
കേട്ടോ.
അത് ഞാൻ സ്വയം പറയുന്ന സാധനമല്ല.
അടിപൊളിയാ. സ്വയം സമാധാനിച്ചോണ്ടിരുന്നത് അവരും കൂടെ കൊടുത്തോ.
മിക്കവാറും സമാധാനിച്ചോണ്ട് എനിക്ക് തോന്നുന്നു മിക്കവാറും ഇതേപോലെ അവന് അത് കൊടുത്താൽ പറ്റില്ലെന്ന് പറഞ്ഞാൽ ആരും ഒന്നും വിളിക്കില്ലെന്ന് തോന്നുന്നു.
അതെ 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 അതെ.
ഇതെങ്ങനെ കൊടുക്കും ഷോ എന്നൊക്കെ പറഞ്ഞു.
അല്ല, ട്വിസ്റ്റ് ഉണ്ടായിരുന്നു.
കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി അതിഗംഭീര സിനിമകളുടെ ഭാഗമായിട്ടുള്ള asif ali, അപ്പൊ അടുത്ത സിനിമ എടുക്കുമ്പോൾ jagadeesh-നും പറഞ്ഞ പോലെ എവിടെയെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടോ? എന്റെ ദൈവമേ ഇതെങ്ങനെയാവും അങ്ങനെയുള്ളൊരു ടെൻഷൻ ഉണ്ടോ?
അത് എല്ലാ പടത്തിനും ഉണ്ടല്ലോ.
ഉണ്ട്.
അത് എപ്പോഴും ഉണ്ടാവും. അത് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ മറ്റേ പ്രേക്ഷകർ കാണുന്നത് വരെ നമുക്ക് ആ ടെൻഷൻ എല്ലാ സിനിമയ്ക്കും ഉണ്ടാവും.
അല്ല,
അതിനിപ്പോ എത്ര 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 റിലീസ് എത്ര സൂപ്പർ ഹിറ്റിൽ നിൽക്കുവാണെന്ന് പറഞ്ഞാലും.
ആ വനിതാ വിനീതം ഇറങ്ങി കിട്ടണം.
എല്ലാവരും കൂടെ ആ കേരളം മാത്രം ഫേമസ് ആക്കി ആണ്. അങ്ങനെയുള്ള തലേ ദിവസത്തെ ടെൻഷനുകളെ എങ്ങനെയാണ് സാധാരണ നേരിടാറുള്ളത്? നാളെ സിനിമ ഇറങ്ങുകയാണ്, എന്താവും എങ്ങനെയാകും ഈ ടെൻഷനെ? നന്നായി ഉറങ്ങി തീർക്കോ, നന്നായി ഭക്ഷണം കഴിച്ച് തീർക്കോ, അതോ യാത്ര പോവോ, എന്തായിരിക്കും?
അല്ല, എന്തെങ്കിലും ആക്ടിവിറ്റിയിൽ ഇരിക്കും, പറ്റുവാണെങ്കിൽ വേറെ ഏതെങ്കിലും സിനിമ ഇരുന്ന് കാണും, എന്തെങ്കിലും മൈൻഡ് ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിക്കും. അതിനെപ്പറ്റി തന്നെ ചിന്തിച്ചുകൊണ്ടിരുന്ന ഈ പറഞ്ഞ ഭക്ഷണം കഴിക്കലും ഉറക്കമോ ഒന്നും നടക്കൂല.
ഒന്നും നടക്കൂല, ഈ പറഞ്ഞ ഒന്നും നടക്കൂല.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
അയ്യോ അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ.
അതുണ്ട്.
അങ്ങനെ ഉണ്ടാവാൻ പാടുള്ളൂ.
കാരണം എന്ന് പറഞ്ഞാൽ അത് പറയാൻ അത് സാർ ഒന്ന്
സാറൊന്ന് പറയൂ പ്ലീസ്. നമുക്ക് ഉത്തരം മുട്ടുമ്പോ സാറാണ് പറയുന്നത്.
ഇതിനും കൂടെ ഒരു
അല്ലല്ല, അത് തീർച്ചയായിട്ടും എല്ലാ ആർട്ടിസ്റ്റുകൾക്കും ടെൻഷൻ ഉണ്ടാവും.
jagadeesh പറയൂ.
ആ ഫസ്റ്റ് ഷോയുടെ റിസൾട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടെൻഷൻ ഉണ്ടാവും. 100% കോൺഫിഡൻസ് ഉള്ളിലുണ്ടെങ്കിൽ പോലും എവിടെയോ ഒരു സംശയം കിടക്കും. നമ്മുടെ ഈ കോൺഫിഡൻസിനനുസരിച്ച്, നമ്മുടെ ഉറപ്പിനനുസരിച്ച് പ്രേക്ഷകരെ അതേ രീതിയിലായിരിക്കും റിയാക്ട് ചെയ്യുക എന്നുള്ളൊരു സംശയമുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടാവും. രസകരമായിട്ടുള്ളൊരു കാര്യം ഞാൻ പറയാം.
ആ
സംവിധായകൻ ലാലുണ്ടല്ലോ, സിദ്ദിഖ് ലാൽ ലാൽ, ആ ലാലിൻ്റെ ഒരു കോൺഫിഡൻസ് നമ്മൾ എടുത്തു പറഞ്ഞേ പറ്റൂ.
ആ ആ അതെന്ത്?
അതായത് ടു ഹരിഹർ നഗർ എന്ന ചിത്രം എറണാകുളത്ത് റിലീസ് ചെയ്യുന്നു, ഷേനോയ്സിൽ റിലീസ് ചെയ്യുന്നു. ലാലിൻ്റെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് അതിൻ്റെ എതിർവശത്തുള്ള ഒരു കോഫി ഷോപ്പിൽ മുകേഷിനോടും എന്നോടും സിദ്ദിഖിനോടും അശോകനോടും വന്നിരിക്കാൻ പറയുന്നു. ലാലു ഇരിക്കുന്നു. ലാലു പറയുന്നത് എന്താണെന്ന് വെച്ചിരുന്നാൽ, ഇത് ആദ്യത്തെ ഷോ കഴിഞ്ഞ് ഇറങ്ങി വരുന്ന ആ ആരവവും അവരുടെ സന്തോഷമൊക്കെ നിങ്ങൾ ഇവിടെ ഇരുന്ന് കാണണമെന്ന്. അതിനുവേണ്ടി ഒരു കോഫി ഷോപ്പിൽ ഞങ്ങളെ വിളിച്ചിരുത്തിയിരിക്കുകയാണ്. ഞങ്ങൾക്കാണെങ്കിൽ ഇതെന്ത് ധൈര്യത്തിലാണ് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല, നോക്കിക്കോ, ആൾക്കാർ വരുമ്പോൾ നമുക്ക് മനസ്സിലാകുക, അതിവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ട്, നോക്കിക്കോ നോക്കിക്കോ. അതേപോലെ തന്നെ ആവേശത്തോടെ ബഹളവും കാര്യങ്ങളും അവിടെ ഞങ്ങളിരുന്നു. ഷേനോസിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു സംഭവം. ആ കോൺഫിഡൻസ് ഭയങ്കരമായിരുന്നു ലാലിൻ്റെ.
jagadeesh.
ഞങ്ങൾക്ക് പേടിയായിരുന്നു, ഞങ്ങൾക്ക് നാലുപേർക്കും പേടിയായിരുന്നു ഇതെന്താവും. കാരണം വെച്ചെന്നാൽ ഒരു എത്ര വർഷത്തിന് ശേഷം, പിന്നെ എത്ര വർഷത്തിന് ശേഷം, അത് ഏകദേശം 10-18 വർഷത്തിന് ശേഷമാണ് രണ്ടാം ഭാഗം വരുന്നത്.
അതെ അതെ.
അപ്പം നമ്മൾ ഇനിയിപ്പോൾ വീണ്ടും ഈ പ്രായത്തിൽ പെണ്ണുങ്ങളുടെ പിറകെയൊക്കെ പോകുന്നത് കാണിച്ചാൽ എന്താവും? അതിന് കുറേ ലോജിക്കൊക്കെ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. നമുക്ക് ചെറുപ്പത്തിലോട്ട് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും എന്താവുന്ന ഒരു പിടിയില്ല.
പോകാ. ഇപ്പൊ സാറ് തന്നെ സാറിനെ അനുകരിച്ചു.
ആ സത്യം jagadeesh, ഞാനത് എപ്പോഴും ചോദിക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ള jagadeesh നടപ്പിലും ഇരിപ്പിലും സംസാരത്തിലും എല്ലാം വളരെ ഒരു സീരിയസ് മാനർ പിടിക്കുന്ന ആളാണ്. ചേട്ടൻ ഇത്ര നന്നായിട്ട് കോമഡി വർക്ക്ഔട്ട് ആവുമെന്ന് ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞ വ്യക്തി ആരാണ്?
അല്ല കോമഡി
പ്രേക്ഷകര്
ഈ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സഹായിച്ചത് ആരാണ്?
അല്ലല്ല, ഞാൻ ഈ സ്കൂൾ ഡേയ്സിലൊക്കെ നാടകത്തിലൊക്കെ കോമഡി നാടകത്തിൽ ജഗതി എൻ കെ ആചാര്യ സാറിൻ്റെ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. കോമഡി വേഷത്തിലുള്ള നാടകങ്ങൾ സ്കൂൾ ഡേക്ക് അവതരിപ്പിക്കും. കോമ്പറ്റീഷൻ വരുമ്പോൾ വലിയ സെൻറ്റിമെൻ്റൽ ഇമോഷണൽ നാടകങ്ങളൊക്കെ എടുക്കും. സലാം കാരശ്ശേരിയുടെ വൈരൂപ്യങ്ങൾ, ഇവിടെ മുഖമൊക്കെ പൊള്ളിയ ഡോക്ടർ ഞങ്ങളോട് എന്ത് തെറ്റ് ചെയ്തു എന്നൊക്കെ ചോദിക്കുന്ന ആളോട് ബെസ്റ്റ് ആക്ടർ കിട്ടാൻ. അല്ലെങ്കിൽ ഇരുണ്ട വെളിച്ചെന്ന് പറയുന്ന എബ്രഹാം ജോസഫിന്റെ നാട് മൈക്കൽ ആഞ്ചലോയുടെ ആ വേഷമൊക്കെ എടുത്ത് ബെസ്റ്റ് ആക്ടർ വാങ്ങിക്കണം. അതല്ലാതെ ഉള്ള രസമാണെന്നുണ്ടെങ്കിൽ കോമഡി റോള്, കറക്ക് കമ്പനി, പൊടിക്കൈ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചിരി.
അല്ല, അതല്ല, ഈ സിനിമയിലേക്ക് ഇത് ആദ്യമായിട്ട് ചേട്ടനോട് ധൈര്യത്തോടെ അത് ഏൽപ്പിച്ചത് ആരായിരുന്നു?
അല്ല, ഞാൻ ആകാശവാണിയിൽ ഇതളുകൾ എന്ന് പറഞ്ഞൊരു പരിപാടി, ലഘു ചിത്രീകരണ പരിപാടി, ഹാസ്യ പരിപാടി ഞാൻ തന്നെ എഴുതി തയ്യാറാക്കി അവതരിപ്പിച്ചിട്ടുണ്ട്.
ആ.
അത് നമ്മുടെ രാജീവ് കുമാർ ഒരുപാട് കേട്ടിട്ടുണ്ട്. ഇംഗ്ലീഷ് പ്രോഗ്രാംസ് അവതരിപ്പിച്ചിരുന്ന ആർട്ട് ഡയറക്ടർ ശേഖറും കേട്ടിട്ടുണ്ട്. അവരാണ് my dear കുട്ടിച്ചാത്തനിലേക്ക് എന്നെ സജസ്റ്റ് ചെയ്യുന്നത്.
കുട്ടിച്ചാത്തൻ.
ഓ.
അവിടെ വരുമ്പം ഒരു പാരഗ്രാഫ് തന്നിട്ടുണ്ട്, അനൗൺസ്മെൻ്റ് ആണ്.
ഉം.
You have Tina Chanturia from Malaysia, Lola Jilbia from Namibia. They have nothing, you have nothing to lose but 2 rupees and they have nothing to lose but their clothes എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇമ്പ്രവൈസേഷൻ പോലെ അതിനകത്ത് കുറച്ച് എഴുതി വെച്ചിരുന്നു. കുറേ നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങ് എക്സ്റ്റെമ്പറായിട്ട് ഇങ്ങനെ വാചകമൊക്കെ ഇട്ടു.
ഉം.
അപ്പോൾ അതിൽ ഈ പറഞ്ഞ പോലെ മൈക്ക് എൻ്റെ തട്ടിപ്പറിക്കുമ്പം അതിൻ്റെ എക്സ്പ്രഷനും കാര്യങ്ങളൊക്കെ അതൊക്കെ ഒരു കോമഡി എഫക്റ്റാണ് വന്നത്.
ഉം.
ആ ഫസ്റ്റ് പടത്തിലൊരു കോമഡി അത്യാവശ്യം വർക്കായി.
ഉം.
അതിനുശേഷം രണ്ടാമത്തെ പടത്തിൽ ഓർഡർ തമ്മാവാളറിയാം എന്ന് പറയുന്ന പടത്തിൽ ഫുൾ ലെങ്ത് കോമഡി വേഷമാണ്. 3 നായകന്മാരാണ്.
ഉം.
എൻ്റെ സീനിയേഴ്സായിട്ടുള്ള ശ്രീനിവാസനും മുകേഷും അവർ കുറച്ച് സിനിമയിൽ അഭിനയിച്ച് കഴിഞ്ഞു.
ഉം.
ഞാൻ തുടക്കക്കാരനാണ്.
ഉം.
അപ്പോൾ അവരുടെ കൂടെ കോമഡി ചെയ്ത് ആ പടത്തിലെ കോര എന്ന് പറഞ്ഞൊരു കഥാപാത്രം ഓർഡർ തമ്മാവാളറിയാം ഹിറ്റായപ്പോൾ നമുക്കൊരു ആ രീതിയിലുള്ള കോമഡി കൈകാര്യം ചെയ്യുന്ന ആളെന്ന് പറഞ്ഞുള്ള ഇമേജ് വന്നു.
ഉം. അത് ശരിയാ. ആണ്.
അത് പിന്നെ അങ്ങ് തുറന്നു കുറേ നാൾ മണ്ടനായിട്ടും ഹരിഹർ നഗറായപ്പോൾ ഏറ്റവും വലിയ മണ്ടനായി,
ആണ്. പൊട്ടനായിട്ടും
ഏറ്റവും വലിയ മണ്ടനായി
ഞാൻ മാത്രമല്ല അവരും
അവരും കൂടി ഉണ്ടായിരുന്നു.
അവര് തൂറിന്ന് തോന്നണേ അല്ലേ?
അതെ അതെ അതെ, ഏറ്റവും വലിയ മണ്ടനാക്കി ഉടൻ തന്നെ.
ഇത്രയും ധൈര്യത്തോടെ jagadeesh-ന്റെ മുന്നിൽ തന്നെ ഇരുന്ന് ആ ഡയലോഗ് പറയാൻ ഞാൻ കാണിച്ചൊരു ധൈര്യത്തെ സമ്മതിക്കട്ടെ കേട്ടാ, അല്ലേ?
പിന്നെ
അതെ,
നമ്മളിങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളുടെ ഇന്റർവ്യൂ എടുത്തിട്ടുണ്ടെങ്കിലും ഇല്ലേ, അത് ഒരു പർട്ടിക്കുലർ ആർട്ടിസ്റ്റിന്റെ ഇന്റർവ്യൂ എടുത്തു കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ഭയങ്കരമായ ഫാൻ ഫോളോയിങ് ആണ്. അതാണ് asif ali എന്ന് പറയുന്ന ആക്ടർ. അതായത് സത്യമായിട്ടും ഈ ആസിഫിക്ക ഉയർ, ആസിഫിക്ക fan girl, fan girls, ആസിഫിക്ക squad, എന്തൊക്കെ എന്തൊക്കെ പേജുകളിൽ നിന്നാണ് നമുക്ക് കമന്റ് വരുന്നത് നമുക്ക് തന്നെ അറിയാൻ പാടില്ല. എങ്ങനെയാണ് ഈ ഫാൻസിനെ ഇങ്ങനെ പരിപോഷിപ്പിക്കുന്നത്?
ഞാനൊന്നും ചെയ്യാറില്ല. ഞാൻ ഇതൊന്നും കാണാറുമില്ല.
പക്ഷെ ഞങ്ങൾ കാണുന്നുണ്ട്.
എനിക്ക് ശരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെയാണ് എനിക്ക് പേടി. ഈ ആവശ്യമില്ലാത്ത കുറെ സാധനങ്ങൾ തല വെച്ച് തരും. ഈ ഹേറ്റേഴ്സ് ഇല്ലാത്ത നടൻ, എല്ലാവരോടും നന്നായിട്ട് പെരുമാറുന്നവൻ.
അതെ.
അപ്പൊ ഇതൊന്നും നമ്മൾ പേർപ്പസ്ഫുള്ളി ചെയ്യുന്നതോ ഇത് ഇങ്ങനത്തെ ഒരു സ്വഭാവക്കാരനോ ഒന്നും അല്ല.
ആ. ആ.
അത് എപ്പോ വേണേലും ഇത് പൊളിയാവുന്ന കാര്യമാണ്. അപ്പോൾ അത് അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഞാൻ സന്തോഷം കണ്ടെത്തുന്നില്ല.
jagadeesh ചേട്ടനെ കുറിച്ച് ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യം, എന്തൊക്കെ വിവാദങ്ങൾ ഉണ്ടാകുമ്പോഴാണെങ്കിലും വിവാദങ്ങളെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ചില സ്റ്റേറ്റ്മെന്റുകൾ പറയാൻ, ചേട്ടൻ്റെതായ അഭിപ്രായങ്ങൾ പറയാൻ ചേട്ടൻ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്, അതിൽ പേടിക്കാറുമില്ല. അത് എന്തുകൊണ്ടാണ്? പല ആർട്ടിസ്റ്റുകളും അതിൽ നിന്ന് മാറി നിൽക്കുമല്ലോ, വേണ്ട വെറുതെ ഞാൻ പോയി കുഴപ്പത്തിൽ ചാടണ്ട എന്ന് ചിന്തിക്കുമല്ലോ. ചേട്ടൻ എങ്ങനെയാണ് ആ ധൈര്യം ഉണ്ടാകുന്നത്?
ചേട്ടാ, അടുത്ത ചോദ്യം കൂടെ അറിഞ്ഞിട്ട് ഇതിന് മറുപടി പറയാനുള്ളേ.
സന്തോഷിപ്പിച്ചിട്ട്
ആ ധൈര്യം തന്നിട്ട്. അല്ല,
അല്ല, എൻ്റെ അഭിപ്രായം ഞാൻ കഴിയുന്നതും തുറന്ന് പറയാൻ ശ്രമിച്ചിട്ടുണ്ട്.
പക്ഷെ ഇപ്പൊ പറയുന്നില്ലെന്ന്.
അതിൽ അതല്ല, അത് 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 അതിൻ്റെ പേരിൽ ചിലപ്പോൾ ചിലർക്കെങ്കിലും വിഷമമുണ്ടാകും. ചിലർ അവർ വരും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ടാകും. അതും കൂടെ മനസ്സിലാക്കി. പക്ഷേ നമ്മൾ സത്യത്തിൻ്റെ ഭാഗത്ത്, ന്യായത്തിൻ്റെ ഭാഗത്ത് കഴിയുന്നതും അത് രണ്ടും ഫോളോ ചെയ്ത് കഴിഞ്ഞിരുന്നാൽ ഇപ്പോൾ താൽക്കാലികമായ ആർക്കെങ്കിലും വിഷമം തോന്നിയാലും കുറച്ച് കഴിയുമ്പം ആ jagadeesh പറഞ്ഞാൽ കാര്യമുണ്ട് എന്ന് തോന്നും. നേരെ മറിച്ച് നമ്മൾ സത്യസന്ധതയില്ലാതെ ഉദ്ദേശശുദ്ധി ഇല്ലാത്ത പറയുന്ന കാര്യങ്ങൾക്ക് ഇപ്പം കയ്യടി കിട്ടിയിരുന്നാലും നാളെ ഒരു കാലത്ത് അത് വീണ്ടും റിവൈൻഡ് ചെയ്ത് നോക്കുമ്പം ആൾക്കാർ പറയും അത് jagadeesh പറഞ്ഞ ഭയങ്കര തെറ്റാണെന്ന് പിന്നീട് പറയും. അപ്പോൾ രണ്ടും ഉണ്ട്. അപ്പോൾ ഇതിന് നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്ന കാര്യങ്ങളിൽ എത്ര കൺവിൻസിങ് ആണെങ്കിലും ഒരു സത്യസന്ധതയും ആത്മാർത്ഥതയും ഉണ്ടെങ്കിൽ വലിയ കുഴപ്പം വരില്ല. പിന്നെ താൽക്കാലികമായ പരീക്ഷണങ്ങൾ എപ്പോഴും ഉണ്ടാവും.
ഇതിലേറ്റവും മുതിർന്ന ഒരു വിവാഹ ജീവിതം ഏറ്റവും കൂടുതൽ കാലം നയിച്ച ഒരാളെന്ന നിലയിൽ ഈ വിവാഹിതനാകാൻ പോകുന്ന ആനന്ദേട്ടനോട് jagadeesh ഏട്ടൻ എന്ത് ഒരു സജഷൻ കൊടുക്കും, അഭിപ്രായം കൊടുക്കും?
വേണ്ട, അവൻ കേട്ടില്ല.
അല്ല, എൻ്റെ ഒരു വലിയ അങ്ങനെ അഡ്വൈസ് എന്ന് പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ജീവിതം തന്നെ ഞാൻ മാതൃകയായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കുട്ടികളുടെ വിവാഹം നടത്തിയത് വളരെ സിമ്പിളായിട്ടാണ്. ഞാൻ ആർഭാടമൊന്നും ഒട്ടും ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ഈ കല്യാണത്തിന് വേണ്ടി ഒരുപാട് കാശ് സ്പെൻഡ് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല യഥാർത്ഥത്തിൽ. അപ്പോൾ ആനന്ദം അങ്ങനെ ഒരു മാതൃക സ്വീകരിക്കും, നന്നായിരിക്കും എന്നൊരു പക്ഷം ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം വിവാഹം അവൻ ആനന്ദിന് ഇഷ്ടമുള്ള ആളെ തിരഞ്ഞെടുക്കട്ടെ.
പറ്റിയൊന്നും ആലോചിച്ചിട്ടില്ല.
അത് ഇപ്പൊ ഇതുവരെ ഇപ്പോഴാണ് അവർ ആലോചിച്ചത്.
അതെ, ആലോചിച്ചില്ല.
5 മിനിറ്റ് മുമ്പാണ് ആലോചിച്ചത്.
അതെ, അതാണ് ആലോചിച്ചത്.
അപ്പൊ വിവാഹം കഴിക്കുമ്പോൾ ആഭ്യന്തര കുറ്റവാളിയാകുമെന്ന് ആസിഫിക്ക് അഭിപ്രായമുണ്ടോ?
അഭിപ്രായം ഉണ്ടോന്നോ?
യാ.
അല്ല, ആവാതിരിക്കണം എന്നുള്ളതാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പം അതാ ഇപ്പം നമുക്ക് ഇപ്പൊ ഈ കല്യാണം കഴിക്കുക എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്തുള്ള ഏറ്റവും വലിയ ഭാഗ്യം നമുക്ക് കൃത്യമായ ഒരു പാർട്ട്ണറുമായിട്ട് നമ്മൾ ഒത്ത് കണ്ടുമുട്ടുക എന്നുള്ളത് തന്നെയാണ് ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയെടുത്തോളാം.
അങ്ങനെ ആകരുത്.
അപ്പൊ അതാണെങ്കിൽ വളരെ സ്മൂത്ത് ആയിട്ട് കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും. അല്ലെങ്കിലാണ് ഇത് പ്രശ്നമാവുന്നതും ആഭ്യന്തര കുറ്റവാളിയാവുന്നതും.
എന്തെങ്കിലും പറയാനുണ്ടോ ചേട്ടാ?
ആഭ്യന്തര കുറ്റവാളി ആവുന്നതല്ല,
അല്ല, അത് കറക്റ്റാ.
ആഭ്യന്തര കുറ്റവാളി
ആക്കപ്പെടുന്നതാണ്.
ആക്കപ്പെടും.
ആയിട്ടുണ്ടോ? അല്ലെങ്കിൽ ജീവിതത്തിൽ ആരെങ്കിലും ആക്കിയിട്ടുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞു, ഇപ്പം നമ്മുടെ abhyanthara kuttavali എന്ന് പറയുന്ന സിനിമ തന്നെ നമ്മളിപ്പോൾ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞത്, കുടുംബത്തിൽ ആരെങ്കിലും ഒരാളൊക്കെ ഉണ്ടാവും.
അതെ, നമുക്കറിയാവുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. ഈ സിനിമ കാണുമ്പോ എല്ലാവർക്കും ആരെങ്കിലും ഓർമ്മ വരും.
ഉണ്ടാവും, ഓർമ്മ വന്നിരിക്കും.
ഈ അടുത്ത കാലത്ത് ചേട്ടൻ ചെയ്തതിൽ ഏറ്റവും ബുദ്ധിമുട്ട് ചെയ്തൊരു റോൾ ഏതായിരിക്കും?
അല്ല, ഫിസിക്കലായിട്ട് ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ എടുത്ത ഒരു വേഷമാണ് ഫാലിമിയിലെ വേഷം.
ആ
അതിനകത്ത് ട്രെയിനിൻ്റെ പിന്നാലെ ഓടേണ്ടി വന്നിട്ടുണ്ട്, ബേസിലിൻ്റെ കൂടെ കുറേ ദൂരം ഓടേണ്ടി വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ ഫിസിക്കലായിട്ട് ഒരുപാട് സ്ട്രെയിൻ എടുത്തിട്ടുണ്ട്. അതിന് ഒരുപാട് ഇമോഷൻസും എല്ലാം വന്നിട്ട് എനിക്കിഷ്ടപ്പെട്ട ഒരു വേഷമാണ് ഫാലിമിലെ.
ആ മതില് ചുരണ്ടി കഴുകിയായിരുന്നു.
ഏതാ
ആ മതില്.
ബ്രഷ്? അതെ, അപ്പോൾ ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. അത് എനിക്കിഷ്ടപ്പെട്ട വേഷമാണ്.
പൊന്മാനിലെ റോള് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരുപാട് പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന സ്വന്തം ഒരുപാട് മെസ്സേജുകളും കോളുകളും ഒക്കെ വന്നിട്ടുണ്ടാകുമല്ലോ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
അല്ലേ?
ആ, ഭയങ്കര സന്തോഷം. കാരണം ഒരുപാട് പേർക്ക് അതേപോലെ ആൾക്കാരെ അറിയാം. അപ്പം നമ്മളെല്ലാവരും ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്.
ആ അപ്പോൾ നല്ലൊരു സിനിമ പ്രേക്ഷകർക്ക് നൽകാൻ സാധിക്കട്ടെ. Wishing you all the very best and thank you so much your time.
Thank you, thank you, thank you.
Thank you.
Thank you.
Learn CA, CMA, ACCA, CS from India's number one faculty pool, Triple I Commerce Academy.